ഹായ് ഹായ് സുഹൃത്തുക്കളെ, അങ്ങനെ ഒരു ഞായറാഴ്ച അവസാനിച്ചു. ഞായറാഴ്ചയുടെ പകലിൻ്റെ ഏറ്റവും അവസാന ഘട്ടത്തിലാണിപ്പം നമ്മൾ നിൽക്കുന്നത്. അപ്പം ഞാൻ എന്താ പറയാൻ വന്നതെന്ന് വെച്ചാൽ, അങ്ങനെ ഒരു ദിവസം നമ്മുടെ കഴിഞ്ഞു. ഉച്ചയ്ക്ക് ചോറൊക്കെ കൊണ്ട് കിടന്നുറങ്ങി. ഇനിയിപ്പോൾ ഒന്ന് കുളിക്കണം. എന്താണെന്നറിയാം, ഭയങ്കര ഇവിടെ കളിച്ചതിൻ്റെയൊക്കെ ഭയങ്കര വിയർപ്പൊക്കെയാണ്. അപ്പം ഞാൻ പറയാൻ വന്നത് എന്താണെന്ന് വെച്ചാൽ, ഇത് കണ്ടോ, ഇവിടെ ഷട്ടിൽ കളിയാണ് കണ്ടോ? നിങ്ങൾ ഇത് കണ്ടോ? ഇവള് സ്കൂളിൽ നാളെ എക്സാമാണ് കേട്ടോ. നിങ്ങളിത് കാണുന്നുണ്ടോ? നാളെ എക്സാമായിട്ട് പഠിക്കുക കണ്ടോ? ഒരാൾ ദേ ഇവിടെ,
അൽമാരെല്ലാം
ഒരാളിത് ഇവിടെ ഇരുന്ന് എക്സാമിന് പഠിക്കുകയും ഒരാളിത് അവിടെ ഇരുന്ന് എക്സാമിന് പഠിക്കുകയും ചെയ്യുക. ഇവർ ഒരാൾ 7ാം ക്ലാസ്സിലും ഒരാൾ 9ാം ക്ലാസ്സിലുമാണ്. ഈ പ്രാവശ്യം നമ്മുടെ പിന്നെ മുഖ്യമന്ത്രി പറഞ്ഞേക്കുന്നത് ഒറ്റ ഒരാളെ, മുഖ്യമന്ത്രിയല്ല വിദ്യാഭ്യാസ മന്ത്രി, പുള്ളിക്കാരൻ്റെ പേരെന്തായിരുന്നു എന്നറിയില്ല.
ആ നിയമമൊക്കെ മാറി.
പുള്ളിക്കാരൻ പറഞ്ഞേക്കുന്നത് ഒരൊറ്റ ഒരെണ്ണത്തിനെ പഠിക്കാതെ വിജയിപ്പിക്കില്ല എന്നാ പറഞ്ഞേക്കുന്നത്. ഇവർ രണ്ടുപേരും പഠിക്കുന്ന കോലമാണ് ഈ കാണുന്നത്. കണ്ടോ കണ്ടോ കണ്ടോ
ഞാൻ മനുഷ്യനല്ല, സ്ലൈഡിംഗ് ബോർഡല്ല.
കണ്ടോ, ഇവർ എത്രത്തോളം പഠിക്കാനും കളിക്കാനും വരെ മടിയുണ്ടെന്ന് നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയിൽ കൂടി മനസ്സിലാകുന്നതായിരിക്കും. കണ്ടോ, ഷട്ടിൽ കളിക്കുന്നതിൻ്റെ ആ ഭംഗി കണ്ടോ നിങ്ങൾ? കണ്ടോ കണ്ടോ, ഷട്ടിൽ ഇങ്ങനെ നിങ്ങളിങ്ങനെ കളിച്ചിട്ടുണ്ട്, നിങ്ങളിങ്ങനെ കളിച്ചിട്ടുണ്ട് ഷട്ടിൽ? പറ, നിങ്ങൾ ഇങ്ങനെ കളിച്ചിട്ടുണ്ടോ ഷട്ടിൽ? കണ്ടോ, ഷട്ടിൽ കളിക്കുന്നതിൻ്റെ ഒരു ഭംഗിയാണ് ഇത്. ഈ കളി നിങ്ങളൊന്ന് കണ്ടു നോക്ക്, ഇങ്ങനെ കളിച്ചു നോക്കണം. കണ്ടോ കണ്ടോ. ഉച്ചയ്ക്ക് ഇവിടെ അടുത്തൊരു പാലുകാച്ചുണ്ടായിരുന്നു ഇവിടെ കൂട്ടുകാരുടെ വീട്ടിൽ. അവിടെ പോയി മൂക്കുമുട്ട തിന്നിട്ട്,
മൂക്കുമുട്ട ഒരു വട്ടം ഞാൻ ചോദിച്ചോളൂ, ഇച്ചിരി എനിക്ക് തന്നോളൂ.
മൂക്കുമുട്ട തിന്നിട്ട് മൂക്കുമുട്ട തിന്നിട്ട്
എനിക്ക് തോന്നി ഇട്ട് തന്നെ ഞാൻ പറഞ്ഞു ഇത്രയും കൊണ്ട് ഇച്ചിരി വാരിക്കോളം പറഞ്ഞപ്പോ ഇച്ചിരി എടുത്തിട്ട് എനിക്ക്
മൂക്കുമുട്ട തിന്ന് വന്നിട്ട് പെരുമ്പാമ്പിനെ പോലെ
നിക്ക, എനിക്കായിരിക്കാം നിക്കടാ.
പെരുമ്പാമ്പിനെ പോലെ കിടന്ന് എഴഞ്ഞ് കളിക്കുക ഇവിടെ കിടന്ന്. കണ്ടോ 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 കണ്ടോ, നിങ്ങളിത് കാണണം, നിങ്ങളിത് കാണുന്നത് കണ്ടോ? രണ്ടുപേരും കൂടെ പാലുകാച്ചിന് പോയി വന്ന് വയറ് നിറച്ച്, എനിക്ക് തോന്നുന്നു ഒരു 3 പേരുടെ ഫുഡ് രണ്ടുപേരും കൂടെ അവിടെ നിന്ന് കഴിച്ചിട്ടുണ്ടാവും.
ഇല്ല ഇല്ല, ആഴ്ചയുടെ ഫുഡാണ് ഒരു ഫുഡ്.
കഴിച്ചിട്ടുണ്ടാവും. കണ്ടോ, കഴിച്ചിട്ടുണ്ട് കണ്ടോ. എന്നിട്ട് വന്ന് കിടന്ന് കണ്ടോ കണ്ടോ കണ്ടോ, അങ്ങനെ വേണം മോനെ.
അങ്ങനെ വേണം മോനെ.
കണ്ടാ, വയ്യ വയ്യ, അവക്ക് വയ്യ, അവക്കൊന്നിന് കണ്ടോ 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 കണ്ടോ, അടിക്കാൻ പോലും അറിയത്തില്ല. ഷട്ടിൽ ബാറ്റ് കൊണ്ട് ആ കോർക്കില് അടിക്കാൻ പോലും അറിയില്ല. കണ്ടോ, നേരെ ചെവി അടിക്കാൻ അറിയില്ല. കണ്ടോ, നീ നോക്കി കണ്ടോ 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 ആ കണ്ടോ കണ്ടോ, ആ കണ്ടോ കണ്ടോ, ഇതാണ് ഇതാണ് ഇവിടെ ഈ കളിക്കുക കണ്ടോ, രണ്ടുപേരും ഇവിടെ നിന്ന് കളിക്കുക കണ്ടോ, എന്നെ അടിക്കാൻ വരുന്നത് കണ്ടോ കണ്ടോ കണ്ടോ, ഇതാണ് കളി, ഇതാണ്. രണ്ട് അവക്ക് നല്ലോണം കോർക്ക് അടിക്കാൻ പോലും അറിയത്തില്ല ഗൈസ്. കണ്ടോ കണ്ടോ, ഇവന് പിന്നെ എങ്ങനെ അടിക്കണം?
ഇവൻ എങ്ങനെ അടിക്കാ? അങ്ങനെ അടിക്കാനാ ഒന്നാ നീളം പോലും ഇല്ല.
ആ പൊക്കിയല്ലേ അടിക്കുന്നത് അവരെ. കണ്ടോ കണ്ടോ, അവനാണെങ്കിൽ ആ പട്ടി അടിക്കുന്ന പോലെ അടിക്കുന്നത്. ആ അവൻ പട്ടി അടിക്കുന്ന പോലെ അടിക്കുന്നത് കണ്ടോ.
ഞാൻ
ആ എന്താ നീ കളിച്ചാ? എന്താ കളിച്ചാ? എന്താ കളിച്ചാൽ എന്താ? ആ
ഞാൻ കണ്ടായിരുന്നു
ഇവളെന്തൊക്കെയാ? ജാസ്മി ജാസ്മി,
സിനിമയ്ക്കകത്ത് കാണിച്ചേ
ദേ ഇവളെന്തൊക്കെയാ പറയുന്നേന്ന് കേട്ടോ.
അല്ലേ അമ്മ?
ദേ ഇങ്ങോട്ട് വന്നേ, ഇവള് പറഞ്ഞു കേട്ടോ.
ഇവിടെ ഇല്ല വീട് തൊട്ട് വന്നിട്ട് രണ്ട് വള്ളി കഴിച്ചിട്ട് ഇങ്ങനെ തലകോട്ട് കിടക്കുന്നു. അല്ലേ അപ്പേ? എന്ത് ഏത് സിനിമയായിരുന്നു? ഒരു സിനിമയ്ക്കകത്ത് പണ്ടത്തെ സിനിമ അത്
ഒറ്റ അടിയാണ് അങ്ങോട്ട് കേട്ടാ.
ഇല്ല അല്ല, അങ്ങനെയാ സിനിമയ്ക്കകത്ത് രണ്ട് വള്ളി വന്നിട്ട് ഇവിടെ ഇങ്ങനെ നടക്കുന്നു.
എന്തൊക്കെയാ വിളിച്ചു പറയുന്നതെന്നറിയോ? എങ്ങനെ എങ്ങനെ
ഒരു തുണിയാ തുണിയാ ഒരു തുണിയാ.
ചെല്ല്, ചുമ്മാതെ വിവരക്കേട് വിവരക്കേട് മാത്രം പറയത്തുള്ളൂ.
വിവരക്കേട് വിവരക്കേട് പറ വിവരക്കേട്.
എന്തുവാ?
വിവരക്കേട് വിവരക്കേട് വിവരക്കേട്.
ആ കോണകം.
ആ കോണകം. ആ സോറി ഗായ്സ്, അവക്ക് വാക്ക് മാറിപ്പോയതാണ്. കോണകം എന്ന് പറയുന്ന സാധനം അവൾ ആദ്യമായിട്ട് കണ്ടതില്ല സിനിമയ്ക്കകത്ത്. മോളെ, അതിന് നീ വാക്കൊക്കെ വാക്കി പറഞ്ഞ പിന്നെ നാട്ടുകാരെന്ത് വിചാരിക്കും മോളെ? ഏ ഏ ഏ എന്ത് നാക്ക് തെറ്റിപ്പോയി?
ജസ്റ്റ് നാക്കൊന്ന് തെറ്റിപ്പോയി, അറിഞ്ഞില്ല.
അറിഞ്ഞില്ലയോ? അറിയണമല്ലോ ഇതൊക്കെ.
അപ്പൊ ഇത് അതെന്തോ അതെന്തോ അപ്പൊ
അതാ പോടുന്നു ചെല്ല്, എന്തൊക്കെ വിവരക്കേട് പറയുന്നത്. എന്നാ പൊന്നെ.
എനിക്കൊന്നും അറിയണ്ട.
ഇതായിരുന്നു ഇന്നത്തെ ഒരു ദിവസം. സത്യം ഞങ്ങളുടെ ലൈഫ് എന്താണെന്ന് ഇപ്പം എനിക്ക് മനസ്സിലായില്ലേ?
ഏ തകർതാളം നല്ല തകർതാളം.
കുറേ ചിരിയും കളി. കണ്ടോ കണ്ടോ, ഇത് ഇവിടെ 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 വിചാരിച്ചിരിക്കുന്നത് എന്താണെന്നറിയോ? ഞാനിവിടെ കൂട്ടുകാരനാണെന്നാ ഗൈസ് വിചാരിച്ചിരിക്കുന്നത്.
ഏ തകർതാളം നല്ല
കണ്ടോ, എൻ്റെ മേലെ നോക്കുന്നുണ്ടോ നിങ്ങൾ? കണ്ടോ കണ്ടോ, ബാറ്റ് വെച്ച് എന്നെ അടിക്കുന്നത്. കണ്ടോ കണ്ടോ, ബാറ്റ് വെച്ച് എന്നെ അടിക്കുന്നത്.
തകർതാളം.
തകർന്നാളല്ല, ഞാൻ എടുത്തിട്ട് ഇടിക്കുകയും ചെയ്യും. കണ്ടോണേ, കണ്ടോ, ഇതാണ് ഇവിടുത്തെ പരിപാടി.
വാപ്പിയുടെ മുട്ട ഞാൻ ഓംപ്ലേറ്റ് അടിക്കും, അല്ലെ ചിക്കും ഞാൻ.
ആ കണ്ടോ കണ്ടോ കണ്ടോ, എൻ്റെ ചിക്കൻ, എൻ്റെ മുട്ട, ഇവള് എൻ്റെ മുട്ട മാറി ഇപ്പം മുടി കിളിച്ചില്ലേ. ഇനി ഒരാഴ്ച കൂടെ കഴിയുമ്പോൾ സൂപ്പറായിട്ട് വീണ്ടും മുടി കിളിക്കും.
അപ്പൊ
അപ്പോൾ ഇന്നത്തെ ഒരു ദിവസം ഇനി എന്താണെന്ന് വെച്ചാൽ ഇനിയിപ്പം കുളിക്കണം, തല്ലിക്കഴുകി കുളിച്ച് പിന്നെ കിടന്നുറങ്ങണം.
അണ്ണാ മാജിക് ഉണ്ടോ? അണ്ണാ അണ്ണാ മാജിക്
ഇനി കിടന്നുറങ്ങി നാളത്തെ പ്രഭാതത്തിലേക്ക് ഉണരും എന്നുള്ളൊരു വിശ്വാസത്തോടു കൂടി കിടന്ന് ഉറങ്ങണം അല്ലേ?
വിശ്വസിക്കല്ലേ?
ആ പിന്നെ അല്ലാതെ വിശ്വാസത്തോടു കൂടി കിടന്ന് ഉറങ്ങണം കേട്ടോ.
ഞങ്ങള് വിശ്വസിച്ചോളാം.
ഇതാണ് നമ്മുടെ ലൈഫ് ആണോ കേട്ടാ? ഇതാണ് ഞങ്ങളുടെ ലൈഫ്. എല്ലാവർക്കും ടാറ്റ പറ.
ടാറ്റ.
Bye bye.
Okay ബാറ്റ.
Okay, bye bye.
Okay, എടുത്തിട്ട് കാണാം.
പോക്കറ്റി പാറ്റ. പഠിച്ചിട്ടോ വല്ലതും പഠിച്ചോ ജിമി?
പിന്നല്ലാതെ
മുട്ട മേടിക്ക് ജയിക്കുവോ?
പാപ്പിയുടെ തല തന്നെ വാങ്ങുമെന്ന് തോന്നുന്നു.
അല്ല ജയിക്കുവോ ജിമി?
പിന്നല്ലാതെ
എവിടെ എന്തെങ്കിലും പഠിച്ചിട്ടുണ്ടോ?
മലയാളം പഠിച്ചു.
മലയാളം പഠിച്ച് മലയാളം വായിക്കാൻ എഴുതാൻ അറിയാം അജ്മി.
വായിക്കാൻ എഴുതാൻ അറിയാം.
ഗായ്സ്, നിങ്ങൾ കണ്ടാണല്ലോ അജ്മിയുടെ ഒരു മലയാളം വായിക്കുന്നത്.
പാപ്പ ഒരു വേർഡ് പറയാം, ഇവിടെ എഴുതി കാണിക്കാം.
അന്ന് ഒരു ദിവസം ഞങ്ങൾ ഒരു ഏറ്റവും വലിയൊരു തമാശ എന്താണെന്ന് വെച്ചാൽ, ഞങ്ങൾ ഒരു ദിവസം ഇങ്ങനെ കാറിലിങ്ങനെ കൊല്ലത്തോട്ട് യാത്ര ചെയ്യുകയാണ്. അപ്പം കുഞ്ഞിലെ അല്ല, ഒരു വർഷം മുമ്പ്.
കുഞ്ഞില്ല
അപ്പോൾ ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന കൂട്ടത്തിൽ ഒരു റോഡ് സൈഡിൽ ഒരു ചെറിയൊരു ചായക്കട ഉണ്ട്. അപ്പോൾ അവിടെ ചായക്കട എഴുതി ബോർഡ് എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. എന്താണെന്നറിയോ? ചായ കടി. അപ്പോൾ ഇവിടെ വണ്ടിക്കകത്തിരുന്ന് വായിച്ചെന്താണെന്നറിയോ ഗായ്സ്? ചായ കട്ടി. അപ്പോൾ ഇവള് ആ കാറിനകത്തിരുന്നോണ്ട് വായിച്ച വേർഡാണ് ചായ കട്ടി.
ഞാൻ പഠിച്ചതാണെങ്കിൽ പറഞ്ഞു തരണോ?
ആ കാര്യം എന്ന് പറഞ്ഞാൽ എൻ്റെ മോക്ക് ഭയങ്കര ഹ്യൂമറാണ് അല്ലേ?
അതെ,
അപ്പോൾ ഈ തല നിറച്ച് ബുദ്ധിയാണ് അല്ലേ?
എന്നെ മുടി പിടിച്ച് പറ്റിയ ടാറ്റ.
ഓക്കെ ഓക്കെ, ടാറ്റ പറ. ടാറ്റ, okay, bye bye. അപ്പോൾ ഇന്നത്തെ ഒരു ദിവസം നമ്മുടെ ഇത് തീർന്ന്. ഇനി നമുക്ക് വീണ്ടും കാണാം.
കാണാം.
Okay, bye bye. അജ്മലേ, അജ്മൽ എന്തേ? Okay, bye bye. ആ ഇത് ഭയങ്കര ബുദ്ധിമാൻ, ബുദ്ധി രാക്ഷസനാണ്.
അതുപോലെ വാ തുറന്നേ, വായ നിറച്ച് മുറുക്ക്.
ആ വായ നിറച്ച് മുറുക്ക് തിന്നട്ടെ തിന്നട്ടെ. Okay okay, bye.